Hi my dear friends, welcome to Mohanlal States Buds Taste of Kerala. നമ്മളിന്നൊരു special എപ്പിസോഡിലാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ പോകാൻ പോകുന്നത് ഊട്ടിയിലേക്കാണ്. ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ ഞെട്ടിയിട്ടുണ്ടാവും, ഈശ്വര ഇവൻ taste കേരളത്തിൻ്റെ taste നോക്കാനായിട്ട് ഊട്ടി പോകുന്നു എന്ന്. അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പ്രശാന്ത സുന്ദരമായ കാലാവസ്ഥ, പ്രകൃതി ഭംഗി, നല്ല നാടൻ, തനി നാടൻ, മലയാളത്തിൻ്റെ തനി നാടൻ ഫുഡും. ശരിക്കും നമ്മുടെ ഈ യാത്രയുടെ ഉദ്ദേശം, ധാരാളം മലയാളികൾ ഊട്ടിയിൽ സ്ഥിര താമസമാക്കിയവരുണ്ട്. അവരുടെ ഒരുപാട് കാലത്തെ അഭ്യർത്ഥനയെ മാനിച്ചാണ് നമ്മളിന്ന് ഊട്ടിയിലേക്ക് ചേക്കേറാൻ തീരുമാനിച്ചത്. അപ്പോൾ രുചികരങ്ങളായ വിഭവങ്ങൾ ആസ്വദിക്കാം, നല്ല പ്രകൃതി ഭംഗി, നല്ല തണുത്ത കാലാവസ്ഥ. റെഡി? ആസ്വദിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ തേക്കടി പോലെ ഒരു ചെറിയ തേക്കടിയാണോ എന്നുള്ള കൂനൂർ ടൗണിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, നല്ല തിരക്കേറിയ ഒരു ടൗണാണ്. അത് മാത്രമല്ല, ഇത്രയും ദൂരം ബൈക്ക് ഓടിച്ച് യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നല്ല വിശപ്പായി. അപ്പോൾ ഇനി ഇച്ചിരി എരിവൊക്കെയുള്ള എന്തെങ്കിലും നോൺ വെജ് വിഭവങ്ങൾ കിട്ടുമെന്ന് നോക്കാം. ഏതെങ്കിലും വീട്ടിലോട്ട്.
എൻ്റെ ബാല്യകാല സുഹൃത്താണ്. നമ്മളൊരുമിച്ച് പല കഥകളുമുണ്ട്. അത് മാത്രമല്ല, ഈ കുന്നൂർ ഊട്ടി പ്രദേശങ്ങളിൽ നമുക്ക് വേണ്ടിയിട്ട് എപ്പിസോഡ് കോർഡിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉണ്ണികൃഷ്ണൻ പറഞ്ഞ്, എടാ നിനക്ക് food കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കോർഡിനേറ്റ് ചെയ്യണമെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഊട്ടിയിലെ താരം ഉണ്ണികൃഷ്ണനാണ്. അത് മാത്രമല്ല, ഈ പട്ടാളക്കാരനായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തിന്നാനും പറ്റും. ഞാൻ പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു, ഈ തണുത്ത കാലാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ സാധാരണ 3 പ്രാവശ്യം ആഹാരം കഴിക്കുന്ന ആളാണെങ്കിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ 6 പ്രാവശ്യം കഴിക്കും ഇല്ലേ?
6 പ്രാവശ്യം കഴിക്കും.
നല്ല വിശപ്പാണ്.
തീർച്ചയായും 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 നല്ല വിശപ്പാണ്.
എന്നാ കയറ് നമുക്ക് കൂടി മനോഹരമായ സ്ഥലത്ത്, പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് വീട്. അത് ആ ദൂരേന്ന് ഈ വീട് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു നമ്മൾ ബൈക്കിലിങ്ങനെ വന്നപ്പോൾ. ശരിക്ക് എവിടെ? പാലക്കാടാണ് അല്ലേ സ്വദേശം?
അതെ, പാലക്കാട്.
പാലക്കാട്. അപ്പോൾ പാലക്കാടൻ വിഭവങ്ങളാണ് നമ്മളിന്ന് പരീക്ഷിക്കാൻ പോകുന്നത്. എന്താണ് അമ്മ ഉണ്ടാക്കി തരാൻ പോകുന്നത്?
പറ.
ചിക്കനും കുമ്പളങ്ങയും പിന്നെ ഒരു മധുരം
ആ
ഗോതമ്പും കൊണ്ടുള്ള
ഗോതമ്പിൻ്റെ
ആ ശരി.
ഉണ്ണിയപ്പം.
അല്ലേ, ചിക്കൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഒരു മധുരം.
ചിക്കൻ്റെ പ്രത്യേകത?
കുമ്പളങ്ങ.
ഒന്നുമില്ല, വെള്ള കുമ്പളങ്ങ ഇട്ടിട്ട് ഒരു നാടൻ കറി, അത്രയേ.
ആ ശരി.
പ്രത്യേകിച്ച് സ്പെഷ്യൽ.
അത്
സംക്രാന്തിയുടെ അന്ന് അതൊക്കെ.
ഓക്കെ. ഇത് ഇന്നത്തെ ഡിഷിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സംക്രാന്തിയുടെ അന്ന് ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. അത് കുമ്പളങ്ങ ഇട്ടിട്ടുള്ളൊരു കോഴിക്കറിയാണ്. അത് പാലക്കാടൻ സ്റ്റൈലിൽ. അപ്പോൾ ഇനി ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അമ്മയുടെ പേര് വിജയ അല്ലേ?
വിജയാണ്.
ഇനി നമ്മൾ ആദ്യമേ വിഭവത്തിൽ കയറണം. അന്ന വിചാരം മുന്ന വിചാരം എന്നാണ്. നല്ല മനോഹരമായ ഒരു സ്ഥലത്ത്, അതായത് മ്യൂസിക് ഇട്ട എന്താണെന്ന് വെച്ചാൽ തമിഴ്നാടായതുകൊണ്ട് ഡപ്പാങ്കൂത്തിന്റെ മ്യൂസിക് ഇട്ടതാണ്. അപ്പോൾ നമ്മൾ മലയാളത്തിൻ്റെ തനി നാടൻ വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. അമ്മായിയും മരുമോളും കൂടെയാണ്, ഷീബ ചേച്ചിയുണ്ട്. അപ്പോൾ അമ്മായിയും മരുമോളും കൂടെയാണ്. ഇപ്പോൾ ഇവിടെ ഇതിനകത്ത് യുദ്ധം വല്ലതും ഉണ്ടാവുമോ?
ഞങ്ങൾക്ക് ഒരിക്കലും യുദ്ധം ഉണ്ടായിട്ടില്ല.
ഇല്ല അല്ലേ? അപ്പോൾ സാധാരണ അമ്മായി മരുമോളൊക്കെ ആകുമ്പോഴത്തേക്ക് ചെറിയ കിറുവാണ്. പക്ഷെ ഇവിടെ അങ്ങനെ പ്രശ്നമില്ല, വളരെ സ്നേഹമുള്ള അമ്മായി മരുമോളുമാണ്. അല്ലെങ്കിൽ പിന്നെ വലിയ പ്രശ്നമാവും, പിന്നെ ഞാനാണിത് കഴിക്കേണ്ടത്.
പേടിക്കണ്ട, ചെയ്യില്ല.
പേടിക്കണ്ട. എത്ര വർഷമായി ഇങ്ങോട്ട് താമസമായിട്ട് ഊട്ടിയിലോട്ട്?
60-65 കൊല്ലമായി.
60-65 വർഷമായി. അപ്പോൾ തുടങ്ങാം. ഇപ്പോൾ നമ്മൾ 3/4 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി 100 ഗ്രാം ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി. അത് വെളുത്തുള്ളി, പിന്നെ ഒരു 10 ചീരി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി അല്ലേ? അപ്പോൾ ഇനി അമ്മയുടെ ഭാഷയെ പറഞ്ഞാൽ ഇത് ചതുക്കിയെടുക്കണം അല്ലേ? അല്ലേ?
ചതച്ച് എങ്ങനെ പറഞ്ഞാലും ശരി.
ഓക്കെ, എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല, ചതച്ചെടുത്താൽ മതി.
ചതച്ചെടുക്കണം.
അപ്പോൾ ഇത് ചേച്ചിയുടെ ഡ്യൂട്ടി, നമ്മുടെ ഡ്യൂട്ടി.
അപ്പം ഞാൻ ചതച്ചെടുത്തിട്ട് വരാം.
Okay okay okay. അപ്പോൾ ഇനി ഇതൊന്ന് ഇത് വറുത്തെടുക്കുകയല്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നു.
ഇത് ഇതൊന്ന് ഒന്ന്
ഇനി ഇത് നന്നായിട്ട് അരച്ചു കൊണ്ടുവരണം. അപ്പോൾ ഷീബ ചേച്ചിക്ക് ശരിക്കും നല്ല പണിയുണ്ട്. അമ്മയെ അസിസ്റ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. അമ്മായിയുടെ അടുത്തുനിന്ന് ഒരുപാട് സാധനങ്ങൾ പഠിച്ചിട്ടുണ്ടോ ഇതുപോലെ?
പിന്നെ ഞാൻ കല്യാണം കഴിച്ച് വരുമ്പോൾ എനിക്ക് cooking എന്ന് പറഞ്ഞ സംഭവം അറിയില്ലായിരുന്നു.
ആണോ? പിന്നെ അമ്മായിയുടെ കൂടെ കൂടിയാണ് പഠിച്ചത്. പിന്നെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇത് എങ്ങനെയാ തുടങ്ങുന്നത്?
എന്താ അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക.
ായ പരുവായി.
ആയി അല്ലേ?
അതെ അതെ.
ആ, ഇപ്പോൾ ഇത് നന്നായിട്ട് പിന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മസാല പൊടികൾ ചേർക്കുന്നു. മുളക് പൊടി, മല്ലിപ്പൊടി അല്ലേ, മഞ്ഞപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ മുളക് പൊടി, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി.
മഞ്ഞൾപ്പൊടി.
ഇനി ജീരകപ്പൊടിയാണ്, ഒരു സ്പെഷ്യൽ പൊടി ഇതിനകത്ത് ചേർക്കുന്നത് ജീരകപ്പൊടിയാണ് അല്ലേ? അതെത്രയാണ്?
അത് ചെറിയ ടീസ്പൂൺ.
അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ജീരകപ്പൊടി. ഗരം മസാല ഇപ്പോഴാണോ? അല്ല അല്ലേ?
ഗരം മസാലയല്ല, പട്ടയും ഗ്രാമ്പും മാത്രം.
അത് അല്ല, അത് പട്ടയും ഗ്രാമ്പും മാത്രം.
ആണോ?
ആ
ഇത്
ഓ, അത് ശരി, സ്പെഷ്യൽ.
ആ
ആ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പട്ടയും ഗ്രാമ്പും കൂടെ പൊടിച്ചത് അതും 1/2 ടീസ്പൂൺ.
ആ
3/4 കിലോ കോഴിയാണ് എടുത്തത്. അതിന് വേണ്ടിയിട്ട് 2 തക്കാളി. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം.
കുറച്ച്.
ഇപ്പം മസാല റെഡിയാണ് അല്ലേ? അപ്പോൾ ഞാൻ ഇതൊന്നുകൂടി പറയാം, ഇതിനകത്ത് ചേർത്ത സാധനങ്ങളൊക്കെ ഒന്നുകൂടി പറയാം. ആദ്യം നമ്മൾ 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ചതച്ച ചെറിയ ഉള്ളി നന്നായിട്ട് വാട്ടിയെടുത്തു. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന സമയത്ത് നമ്മളതിലേക്ക് കറിവേപ്പില, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് പൊടികൾ ചേർക്കുന്ന സമയമാണ്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ പിന്നെ ഒരു സ്പെഷ്യൽ മസാലപ്പൊടി ചേർത്തു. അത് പട്ടയും ഗ്രാമ്പും മാത്രം, അത് നന്നായിട്ട് പൊടിച്ചത്, അത് അര ടീസ്പൂൺ. 3/4 കിലോ കോഴിയാണ് എടുത്തത്. അതിന് വേണ്ടിയിട്ട് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇപ്പോൾ നമ്മുടെ മസാല റെഡിയാണ് അല്ലേ? റെഡിയാണ്. മസാല ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇച്ചിരി നേരം കൂടെ അതിങ്ങനെ വഴറ്റി കൊടുക്കണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മല്ലിയുടെയും മുളകിൻ്റെയും ഒരു പച്ച മണം വരും. അപ്പോൾ ആ കറി കൂട്ടുമ്പോഴത്തേക്ക് അത് ചുവയ്ക്കാൻ ചാൻസ് ഉണ്ട്.
അത്
അതുകൊണ്ടാണ് ഇച്ചിരി നേരം കൂടെ നന്നായിട്ട് മസാല ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. നമ്മുടെ ഇറച്ചി ചേർക്കേണ്ട സമയമായി. കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആ മസാല ഇതിലേക്ക് പിടിക്കാനായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അതെ.
അപ്പോൾ അമ്മ കുറേ സമയമായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താ ചേർക്കണ്ടേ?
ഇനി ഉപ്പ്.
ചിക്കൻ നന്നായിട്ട് മസാലയൊക്കെ എല്ലാ ഭാഗത്തും പിടിച്ചു വന്നിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇറച്ചി മുങ്ങിക്കിടന്ന് വേവാനുള്ള വെള്ളം വെക്കണം. ഇതിൻ്റെ പകുതി, ചിക്കൻ്റെ പകുതി വേവായി കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഈ കുമ്പളങ്ങ ചേർക്കാം. തേങ്ങ അരച്ചത് ഏറ്റവും അവസാനമാണോ?
അല്ല, അവസാനം.
അവസാനം
അവസാനമാണ് ചേർക്കുന്നത്. നമ്മളിതുവരെ കുക്ക് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ലൊക്കേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഇതായിരിക്കും. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പല പല കാഴ്ചകൾ കാണാൻ പറ്റും. അവിടെ തേയില നുള്ളുന്ന തൊഴിലാളികളെ കാണാൻ പറ്റും. പിന്നെ പല തരത്തിലുള്ള കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകളാണ്. തേയിലത്തോട്ടമുണ്ട്, പിന്നെ ഓറഞ്ചിൻ്റെ തോട്ടമുണ്ട്, ക്യാപ്സിക്കത്തിൻ്റെ തോട്ടമുണ്ട്. അപ്പോൾ മുഴുവൻ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് കുക്ക് ചെയ്യാം. പിന്നെ ഇവിടെ കുക്ക് ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ അവിടെ ചിക്കൻ വേവാനായിട്ട് ഒരു 3/4 മണിക്കൂർ മതിയെങ്കിൽ ഇവിടെ 1 മണിക്കൂർ വേണം അല്ലേ?
വേണം, അത് തണുപ്പ് വേണം.
തണുപ്പുള്ളതുകൊണ്ട്. ഈ ചട്ടി ഒന്ന് മിനിമം ചൂടായി വരണമെങ്കിൽ തന്നെ ഒരു 1/4 മണിക്കൂർ എടുക്കും. ഇപ്പോൾ ദാ നമ്മുടെ പിന്നെ ചിക്കൻ ഒരു പകുതി വേവായിട്ടുണ്ട് അല്ലേ? നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പകുതി വേവായി. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ സ്പെഷ്യൽ കുമ്പളങ്ങ ചേർക്കാം അല്ലേ? ഇതിൻ്റെ പ്രത്യേകത, ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഒരു ഉദ്ദേശം ഒരു അളവാണ് അല്ലേ?
എന്തായാലും ഇന്ന് ഉദയൻ ചേട്ടന് വളരെ സന്തോഷമായിരിക്കുകയാണ്. കാരണം എവിടെ വെച്ചാലും ഫ്രെയിമാണെന്നാണ് പറയുന്നത്. കുമ്പളങ്ങയും പിന്നെ ഇറച്ചിയും കൂടെ നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 3/4 കിലോ ഇറച്ചിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങ, ഇത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നു.
അതെ.
ഇത് മിക്സിയിൽ അരയ്ക്കാം, അല്ലെങ്കിൽ കല്ലിൽ അരച്ചാലും മതി. അമ്മയുടെ ഹോബി പാചകമാണോ ഇവിടെ വന്നിട്ട്?
അത് മാത്രമല്ല, അമ്മ നന്നായിട്ട് ഹാൻഡ് വർക്ക് ചെയ്യും.
ഹാൻഡ് വർക്ക് എന്നോ?
എന്ന് വെച്ചാൽ നിറ്റിങ്, പിന്നെ നിറ്റിങ്, സ്വെറ്റേഴ്സ് നിറ്റ് ചെയ്യും.
ആ, തയ്യലോ? ഓ, അമ്മയ്ക്ക് അങ്ങനത്തെ പരിപാടികളൊക്കെ, തുന്നൽ പരിപാടികളൊക്കെ ഉണ്ടോ?
ഇവിടെ സമയം പോണ്ടേ, അപ്പം എന്തെങ്കിലുമൊക്കെ
ആ ഹാ ഹാ. അപ്പോൾ പാചകവും ഇതുമാണ്.
അതാ.
എത്ര ദിവസം കൊണ്ട് അമ്മ ഉണ്ടാക്കിയത്?
അതൊരു 2 മാസമൊക്കെ പിടിക്കും.
2 മാസമൊക്കെ പിടിക്കും. എന്തായാലും ഇപ്പൊ taste ചെയ്ത് നോക്കാം. ആ, റെഡി അല്ലേ?
അതെ.
ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മളിട്ട കുമ്പളങ്ങയുടെ കഷ്ണങ്ങൾ ഏകദേശം ജെല്ല് പോലെ ആയിട്ടുണ്ട്.
ഇത് നിർത്തട്ടെ.
ഉഗ്രൻ ടേസ്റ്റാണ്. ഇത് സംക്രാന്തി സ്പെഷ്യലാണ് അല്ലേ?
അതെ.
കറുത്ത വാവ് ദിവസം കാരണവന്മാർക്ക്, മരിച്ചുപോയ ആൾക്കാർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വെച്ച് കൊടുക്കണമെന്നാണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ പഴയ കാരണവന്മാർക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ കറി, കുമ്പളങ്ങയിട്ട് കോഴിക്കറി വളരെ ഇഷ്ടമായിരുന്നിട്ടുണ്ടാവും. അങ്ങനെ അത് നമ്മുടെ മലയാളികളുടെ ശീലമായി മാറിയ ഒരു കറിയാണ്. എന്താണെങ്കിലും ഇത് കൂട്ടിക്കഴിഞ്ഞാൽ ശീലമായിക്കൊള്ളും, കാരണം അത്രയും രുചിയാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കറിക്കാണ് ഏറ്റവും കൂടുതൽ സ്വാദ്. അപ്പോൾ ഈ കറിയും കൂട്ടി ദോശ കഴിച്ചു കഴിഞ്ഞാൽ എത്ര ദോശ കഴിച്ചു എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഇപ്പോൾ ഒരു ചെറിയ ആശ്വാസമായി. ഒരു 7 ദോശയും ഒരു അരച്ചട്ടി കോഴിക്കറിയും കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ ചൂടൊക്കെ ആയി, ജാക്കറ്റൊക്കെ മാറ്റി അല്ലേ? ഇനി അമ്മായിയും മരുമോളും, അടുത്ത അമ്മായിയും മരുമോളും ചാർജ് എടുത്തിട്ടുണ്ട്. ഇത് ശോഭ ചേച്ചി, ഇത് സ്നേഹ. അപ്പോൾ ഇപ്പോൾ ശോഭ ചേച്ചി സ്നേഹയെ നിർത്തിയതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ശോഭ ചേച്ചി ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും ആകെ ഒരാൾ മാത്രമേ അമ്മായി നന്നായി എന്ന് പറയാറുള്ളൂ.
ആകെ ഒരാളല്ല,
അത് അല്ലേ? അതെ അതെ, അത്രേ ഉള്ളൂ.
ഒരാളല്ല,
ആകെ ഒരാൾ മാത്രമേ നന്നായി എന്ന് പറയാ.
അങ്ങനെ പറയുന്നത് എന്തിനാ?
അത് സ്നേഹമാണ്. ഒരു പാര വെക്കണമല്ലോ. അപ്പൊ നമ്മള് ഇത് കണ്ടു കഴിഞ്ഞാൽ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഊട്ടിയിലെ ഫ്ലവർ ഷോ ആണെന്ന്. അതല്ല, നമ്മുടെ ക്യാമറമാനും സംഘവും പൂക്കളുള്ള ചെടിച്ചട്ടി മുഴുവൻ ബാക്കിൽ അണിനിരത്തിയിരിക്കുകയാണ്. കണ്ടോ എങ്ങനെയുണ്ട്? മനോഹരമായ സെറ്റല്ലേ? അപ്പൊ ഈ മനോഹരമായ ഉദ്യാനത്തിലാണ് നമ്മളിന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്.
ഉണ്ണിയപ്പം എന്ന് കേട്ടപ്പോഴത്തേക്ക് ആൾക്കാരുടെ മുഖമൊക്കെ വാടി, ഇവനെന്താ വട്ടുണ്ടോ, 250 പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, പിന്നെയും വീണ്ടും ഉണ്ണിയപ്പം. ഇത് ആ ഉണ്ണിയപ്പം അല്ല, ഇതൊരു സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ് അല്ലേ?
അതെ അതെ.
ഇത് ഈ ഉണ്ണിയപ്പത്തിൻ്റെ പ്രത്യേകത ഗോതമ്പിൻ്റെ ഉണ്ണിയപ്പമാണ്.
ഈ ഉണ്ണിയപ്പം എൻ്റെ ഗോതമ്പ് കൊണ്ട് ഉണ്ണിയപ്പമാണ്.
ശരിക്കുള്ള ഗോതമ്പുണ്ട്, ആ ഗോതമ്പ് അരച്ചിട്ടുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ് ഇത്.
ഗോതമ്പുണ്ട് ഉണ്ടാക്കുന്നത്.
എവിടത്തെ സ്പെഷ്യലാണ്?
ഇത് അമ്മൻ്റെ അടുത്ത് നിന്ന്, അമ്മ അമ്മൂമ്മൻ്റെ അടുത്ത് നിന്നെല്ലാം പഠിച്ച സ്പെഷ്യൽ.
പഠിച്ച? ആഹാ, പണ്ടേ ആ ഹാ വെറൈറ്റി ആയിട്ട് ഗോതമ്പ്.
എപ്പോഴും അരി കണ്ട് ഉണ്ടാക്കുന്നതല്ലേ, ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഗോതമ്പ് കൊണ്ട് വെറൈറ്റി ഗോതമ്പ് കൊണ്ട്
അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് ഗോതമ്പിൻ്റെ ഉണ്ണിയപ്പം. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശോഭ ചേച്ചി പറയുന്നത് വളരെ ഈസിയാണ്. മറ്റാണെങ്കിൽ അരി വെള്ളത്തിലിടണം, കുതിർക്കണം, അത് പിന്നെ അരയ്ക്കണം, അങ്ങനത്തെ ഒരുപാട് പാടുണ്ട്.
അരയ്ക്കണം, പൊടിക്കണം,
ഇത് അതൊന്നുമില്ല. ഇത് ഗോതമ്പെടുത്ത് അതുപോലെ തന്നെ അരച്ചെടുക്കാം അല്ലേ? കുതിർക്കേണ്ട ആവശ്യമൊന്നും ഒന്നുമില്ല, ഒന്നുമില്ല.
അരച്ചെടുക്കുക. കുതിർക്ക ആവശ്യമൊന്നും കുതിർക്കണ്ട. കുതിർത്താൽ അത് റബ്ബർ പോലെ അരയ്ക്കാൻ പാടായിരിക്കും.
ശോഭ ചേച്ചി ഇവിടെയാണ് ജനിച്ച് വളർന്നത്. അതുകൊണ്ട് തന്നെ മലയാളം പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയ തമിഴിൻ്റെ ചോ വരും അല്ലേ?
ഒരു ചെറിയ തമിഴ്. അതെ.
ഇനി ഇതിൻ്റെ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്.
ഒരു കപ്പ് ഗോതമ്പ് എടുത്താൽ ഒരു അര കപ്പ് വെള്ളമാണ്. ഈ വെള്ളം കല്ലെല്ലാം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഒഴിച്ച് ശരിക്കും പാകാച്ചി വെച്ചിരിക്കുന്ന, അരിച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങ ഒന്ന് നെയ്യിൽ വാട്ടിയിട്ട് ഈ അരച്ച ഗോതമ്പിൽ മിക്സ് ചെയ്യണം.
ശർക്കര പാവ് കാച്ചി വെച്ച്. ഓക്കെ ഓക്കെ. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് പറയാം. ഗോതമ്പിൻ്റെ ഉണ്ണിയപ്പം എന്നാണ് പറയുന്നത്. ഈ ഗോതമ്പ് എടുക്കുന്ന, ഇപ്പോൾ ഒരു ഗ്ലാസ് ഗോതമ്പ് എടുത്തു കഴിഞ്ഞാൽ അര ഗ്ലാസ് ശർക്കര. ഇപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അര കപ്പ് ശർക്കര, അതുപോലെ അര കപ്പ് തേങ്ങ. പിന്നെ ഇതൊക്കെ ഓരോ നുള്ളാണ് ആയിരിക്കും ഇടുന്നത് അല്ലേ?
കുറച്ച് കുറച്ച് taste.
കുറച്ച് കുറച്ച് ഓരോ സ്പൂണാണ് ഇടുന്നത് അല്ലേ? ഇത് ഏലക്കാപ്പൊടി, അത് മണത്തിന് വേണ്ടി. ഇത് കസ്കസ്, ഇത് വെളുത്ത എള്ള്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഗോതമ്പ് ഒന്ന് കഴുകി നന്നായിട്ട് ഗ്രൈൻഡറിലോ മിക്സിയിലോ അരച്ചെടുക്കണം.
അരച്ചെടുക്കണം.
ഇപ്പോൾ ദാ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇനി സാധനങ്ങൾ മിക്സ് ചെയ്ത് അരച്ചത്. ഗോതമ്പ് അരയ്ക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഗോതമ്പ് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കില്ല, അതിനകത്ത് ചെറിയ തരി തരിയായിട്ട് കടിക്കണം അല്ലേ?
തരി തരിയായിട്ട് അതെ, അതാ taste.
ആ അതിൻ്റെ കൂടെ ശർക്കര പാനി ചേർത്തു.
അത്
ഇനി ഏലക്കാപ്പൊടി.
ഇനി ഏലക്ക പൊടി.
ഈ വെള്ള എള്ള് തമിഴിൻ്റെ സ്വാധീനമാണോ?
അതെ,
ഇവിടെ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു തമിഴ് സ്വാധീനം വേണം.
സ്വാധീനം വേണ്ടേ. ഇത്
കസ്കസ് സാധനങ്ങളൊക്കെ ഞാനൊന്ന് പറയാം. 1:2 റേഷ്യോയിൽ ഇപ്പോൾ ശർക്കര എടുക്കുന്നതിൻ്റെ ഇരട്ടി ഗോതമ്പ് എടുക്കണം. അത് മാത്രമേ ശ്രദ്ധിക്കാനുള്ളൊരളവുള്ളൂ. പിന്നെ തേങ്ങ നിങ്ങളുടെ യുക്തി പോലെ. തേങ്ങ എങ്ങനെ ചേർക്കണം എന്ന് വെച്ചാൽ തേങ്ങ ഒരല്പം നെയ്യിൽ വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല taste ആയിരിക്കും.
കുറച്ച് നെയ്യ് taste.
അതിപ്പോൾ നെയ്യിൽ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ടാൽ മതി. ഇപ്പം നമ്മുടെ മിക്സ് റെഡിയാണ്. ഇനി ഒന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ണിയപ്പം ചുടുക, കഴിക്കുക. റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ള പ്രത്യേകത അമ്മായി മരുമോളുമാണെന്ന് പറഞ്ഞു. അമ്മായി ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും മരുമോളും ഓക്കെ പറയും. അപ്പൊ ഇപ്പോഴും മരുമോളും ഓക്കെ പറയും സ്നേഹ?
ഡെഫിനറ്റ്ലി.
ഡെഫിനറ്റ്ലി. മറ്റ് ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് തണുപ്പ് കൊള്ളുമെന്നേ ഉള്ളൂ, പക്ഷേ ഉണ്ടാക്കി വെക്കുന്ന സാധനം പെട്ടെന്ന് തണുത്തോളും. ഒരു ചായ ഉണ്ടാക്കി വെച്ചാൽ അതുപോലും തണുത്ത്.
അത് വേഗം തണുക്കും.
അപ്പോൾ ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ ചായ കുടിക്കണം, ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ ഇതും കഴിക്കണം.
ഇത് കഴിക്കണം.
അങ്ങനെ ഇല്ലേ?
അങ്ങനെ ചൂടോടെ നല്ല taste തന്നെ.
അപ്പോൾ ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ ഉണ്ണിയപ്പം കഴിക്കുകയും വേണം. അപ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടും.
പിന്നെ ഇതെടുത്ത് വെച്ചാലും ഒന്നും ആവൂല.
ഇത് ഊട്ടിയിലാണെങ്കിൽ ഇതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ ഇരിക്കും അല്ലേ?
ഒരിക്കലും ഒന്നും ആവൂല.
ആ, മറ്റ് സ്ഥലങ്ങളിലാണെങ്കിൽ 5 ദിവസം വരെയൊക്കെ ഇരിക്കും.
എടുത്ത് വെക്കാം. ബാക്കി അതെ, ഊട്ടിയിലാവുമ്പോൾ കുറച്ചും കൂടി ഇതാ അധികം ദിവസം നിൽക്കും.
അതെ അതെ. എന്തായാലും ഇത് കഴിച്ചു നോക്കാം. വേറെ ടേസ്റ്റാ അല്ലേ?
ആ അതെ, ഉണ്ണിയപ്പത്തിൻ്റെ taste ഉണ്ടാവും.
ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് അല്ല.
നാട്ടിലെ ഉണ്ണിയപ്പത്തിൻ്റെ taste അത് അരിയല്ലേ, ഇത് ഗോതമ്പാകുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത
ആ ഗോതമ്പ് ശരിക്കും അരച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു തരി കടിക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക സുഖമുണ്ട്. കുന്നൂർ ജയലക്ഷ്മിയിലെ ഫാമിലി മെമ്പേഴ്സാണിത്. ഒരു വലിയ ഫാമിലിയാണ്. അപ്പോൾ ഈ ഫാമിലിക്ക് മുഴുവൻ നമ്മുടെ എന്താണ് നമ്മുടെ ട്രഡീഷണൽ ക്യുസീൻസ് പറഞ്ഞു കൊടുത്ത അമ്മയാണ്. അപ്പോൾ അമ്മയ്ക്കാണ് ശരിക്കും ഹാറ്റ്സ് ഓഫ് കൊടുക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഈ മക്കൾ മുഴുവൻ ഉണ്ടാക്കി കഴിക്കുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട വിഭവങ്ങളാണ്. അപ്പോൾ എന്തായാലും അത്രയും ഒരു മഹത്തായ കാര്യം അമ്മ ചെയ്തു. അമ്മയ്ക്ക് tasteofkerala യുടെ വക ഹാറ്റ്സ് ഓഫ്. പിന്നെ ഇവിടെ നമുക്ക് രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്. ഒരാൾ ഡൽഹിയിൽ നിന്നും, you are from Noida. Okay, രണ്ടുപേരും ഡൽഹിയിൽ നിന്നാണ്. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം അവർക്ക് കൊടുത്ത് അവർ പറയട്ടെ ഇതിൻ്റെ ശരിക്കുള്ള രുചി.
Taste.
Try this. Happy? Okay. അപ്പോൾ അവർ സമ്മതിച്ചിട്ടുണ്ട് ഉണ്ണിയപ്പം കിട്ടില്ല.